സവദത്തു ഖതായ ബനി ആദം, ആദം നബീൻ്റെ മക്കളൊക്കെ മുത്തി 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 അവരെ കറുത്ത ദോഷങ്ങളെല്ലാം കൊഴിഞ്ഞുപോയി എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ സവ്വദത്തു ഖതായ ബനി ആദം. റസൂൽ പറയുന്നു, ആദം നബീൻ്റെ മക്കളതിനെ കറുപ്പിച്ച് മുമ്പെല്ലാം വെളുത്തത് ദോഷം ഇങ്ങനെ വന്ന് വന്ന് വന്നതെങ്ങനെ കൈപ്പോയി കൈപ്പോയി കൈപ്പോയിട്ട് ഒരു കറുപ്പ് വർണ്ണമാക്കി അള്ളാഹു രൂപാന്തരപ്പെടുത്തിയതാണ്. അതൊരു വെള്ളീൻ്റെ കൂട്ടിൻ്റെ ഉള്ളിലാണുള്ളത്. തവാഫ് ചെയ്യുമ്പോൾ അത് മൊത്താനും തൊടാനൊന്നും നിങ്ങളാരും പോകണ്ട. ചില സന്ദർഭങ്ങളിൽ തിരക്ക് കുറഞ്ഞ അവസരങ്ങളുണ്ടാകും. അപ്പം ഈ സഹോദരിമാരെയും കൂട്ടി നിങ്ങൾ പോയിട്ട് അവരെ കൊണ്ടൊന്ന് മുഖം കൊണ്ട് മൊത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കൈകൊണ്ട് തൊടാനെങ്കിലും സൗകര്യപ്പെടുമെങ്കിൽ അങ്ങനെ, ഒരു സന്ദർഭത്തിലെങ്കിലും അതൊക്കെ ഒന്ന് ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. ഏതായാലും റസൂലുള്ളാഹിന്റെ മുഖം വെച്ച കല്ലാണ്, സിദ്ദീഖുൽ അക്ബറിൻ്റെ മുഖം വെച്ച കല്ലാണ്, ഉമർ ഖത്താബിൻ്റെ മുഖം വെച്ച കല്ലാണ്. ചിലപ്പോഴൊക്കെ അതൊന്നും തൊടാനും മൊത്താനൊക്കെ ശ്രമിച്ചു നോക്കണം. അന്യാണും അന്യ പെണ്ണും ഇടകലർന്നു പോവുകയാണെങ്കിൽ അങ്ങനെ തിക്കാനൊന്നും പെണ്ണുങ്ങൾ പോകണ്ട. എല്ലാ സൗകര്യവും ഉണ്ടെങ്കിൽ തന്നെ അത് സുന്നത്തേ ഉള്ളൂ.